നിങ്ങൾക്കറിയാം, എന്നാലും ഞാൻ പറയാം. ഉണ്ടാക്കി ഏറെ നേരം കഴിഞ്ഞാലും നല്ല സോഫ്റ്റായി തന്നെ ഇരിക്കുന്ന kutty dosa അഥവാ thattu dosa നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. ഏകദേശം 30 kutty dosa ഉണ്ടാക്കാനായി 4 ഗ്ലാസ് പച്ചരി, അര ഗ്ലാസ് ഉഴുന്ന്, അര ഗ്ലാസ് സാബൂനരി, 1 ടീസ്പൂൺ ഉലുവ എന്നിവ മൂന്നോ നാലോ പ്രാവശ്യം വെള്ളം മാറ്റി കഴുകിയെടുത്ത് അതിൽ 1 ഗ്ലാസ് അവിൽ ഒരു പ്രാവശ്യം മാത്രം കഴുകിയത്, 5 ഗ്ലാസ് വെള്ളം എന്നിവ ചേർത്ത് 4 മണിക്കൂർ കുതിരാൻ വെച്ച ശേഷം 1 മണിക്കൂർ നേരം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് കുതിരാൻ വെച്ച വെള്ളത്തിൽ തന്നെ നന്നായി അരച്ചെടുത്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റി 1 ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൈകൊണ്ടോ ഒരു തവി കൊണ്ടോ 5 മുതൽ 10 മിനിറ്റ് നേരം കോരിയൊഴിച്ച് 8 മുതൽ 12 മണിക്കൂർ വരെ പുളിക്കാൻ വേണ്ടി വെച്ച് മാവ് പുളിച്ചു പൊന്തിയ ശേഷം ഒരു പ്രാവശ്യം മാത്രം ഒന്ന് ഇളക്കി കൊടുത്ത് ഒരു തവ ചൂടാക്കി ഫ്ലെയിം കുറച്ച് വെച്ച് മാവ് കോരിയൊഴിച്ച് പരത്തി കൊടുക്കാതെ 30 സെക്കൻഡ് നേരം മൂടി വെച്ച് വേവിച്ച ശേഷം അല്പം വെളിച്ചെണ്ണയോ നെയ്യോ തളിച്ചു കൊടുത്ത് മറിച്ചിട്ട് വീണ്ടും അര മിനിറ്റ് നേരം മൂടി വെച്ച് വേവിച്ചാൽ പഞ്ഞി പോലെ സോഫ്റ്റായ നമ്മുടെ kutty dosa തയ്യാറായി. Thattu dosa ആദ്യമായി ട്രൈ ചെയ്യുന്നവർ ചാനലിലുള്ള ഇതിന്റെ മുഴുവൻ വീഡിയോ കാണണേ. റെസിപ്പി ഇഷ്ടമായാൽ ഹൃദയം തരണേ, കൂട്ടുകൂടണേ.